ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പനയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് സംഘടിപ്പിച്ചു. ഇൻസ്റ്റാളിംഗ് ഓഫീസർ കെ ബി ഷൈൻകുമാർ സ്ഥാനാരോഹണ കർമ്മം നടത്തി അധികാരം നൽകി. സെൻസ് കുര്യൻ പ്രസിഡന്റായും ജെബിൻ ജോസ് സെക്രട്ടറിയായും കെ ശശിധരൻ ട്രഷററായും ചാർജ് എടുത്തു.
ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പനയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. കട്ടപ്പനയിലെ വിവിധ സേവന പദ്ധതികൾ നടപ്പിലാക്കുന്ന ക്ലബിന്റെ നാൽപ്പത്തിനാലാമത് പ്രസിഡന്റായി സെൻസ് കുര്യനും സെക്രട്ടറിയായി ജിബിൻ ജോസും ട്രഷററായി കെ ശശിധരനും ചാർജ് എടുത്തു. ഭരണസമിതിയിലേക്കുള്ള മറ്റംഗങ്ങളുടെ ചാർജ് എടുപ്പുകളും നടന്നു. ഇൻസ്റ്റാളിംഗ് ഓഫീസർ കെ ബി ഷൈൻകുമാർ സ്ഥാനാരോഹണ കർമ്മം നടത്തി.
പ്രതിസന്ധികളെ അതിജീവിക്കുന്ന ഒരു നാട് എന്ന രീതിയിൽ എങ്ങനെയാണ് പ്രതിസന്ധികളെ അതിജീവിക്കുന്നത് എന്ന വലിയ ഒരു ചിന്തയുള്ള ആളുകളുടെ ഇടയിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. സംഘടിത ബലമാണ് നിങ്ങളുടെ പ്രതിസന്ധികളുടെ ശക്തി. ആവശ്യമുള്ളവർക്ക്, ആവശ്യക്കാർക്ക് നേതൃത്വം കൊടുക്കുവാനും പിന്തുണ അർപ്പിക്കുവാനും സഹായഹസ്തങ്ങൾ ചെയ്യുവാനും നല്ലവരായ നമ്മൾ എന്നും ഉണ്ടാവും എന്നുള്ള വലിയ ഒരു ശുഭപ്രതീക്ഷ തരുന്ന ഒരിടമാണ് ഹൈറേഞ്ച് എന്ന് സംശയമില്ല. കഴിഞ്ഞ മുൻകാലങ്ങളിലെല്ലാം തന്നെ ലയൺസ് ക്ലബ് ഓഫ് കട്ടപ്പനയുടെ പ്രവർത്തനം ഏറ്റവും മികച്ചതായി മാറി. പ്രത്യേകിച്ച് ഈ വർഷം ഇരുപത്തിയെട്ട് അവാർഡുകൾ വാങ്ങി ഡിസ്ട്രിക്റ്റിൽ തന്നെ ചരിത്രമുണർത്തുവാൻ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഷാജി ജോസഫിനും അതുപോലെ ബെസ്റ്റ് സെക്രട്ടറി ആവാൻ ജോസ് ജോ- ജോസഫ് ജോണിക്കും അത് പി ജെ ജോസഫും ബിഷപ്പും ഒക്കെ സാധിച്ചതിൽ ഒരു നല്ല കൈയ്യടി നിങ്ങൾ കൊടുക്കണമെന്ന് വിനീതമായി പറയുന്നു. This is your club bus team. Confidence and love. Okay. നിങ്ങളുടെ അധികാരത്തിന്റെ ചിഹ്നം നിങ്ങൾക്ക് ഞാൻ കൈമാറ്റം ചെയ്യുന്നു. ഈ ക്ലബിന്റെ വിശ്വസ്തതയും ഈ ക്ലബിന്റെ ധൈര്യവും ഈ ക്ലബിന്റെ കോൺഫിഡൻസും എല്ലാം നിങ്ങളുടെ കയ്യിലെ ഈ ചിഹ്നത്തിലാണ്. ഇത് സ്വീകരിക്കുക. ഏറ്റവും ഭംഗിയായ ഒരു ക്ലബ്, ഒരു ഇയർ, ഡൈനസ്റ്റിക് ഇയർ നിങ്ങളിലൂടെ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി I am handing over this gavel to vice.
ജില്ലാ സർവീസ് പ്രൊജക്ടിന്റെ ഉദ്ഘാടനം ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ശ്രീജിത്ത് ഉണ്ണിത്താൻ നിർവഹിച്ചു. ക്ലബ് സർവീസ് പ്രൊജക്ട് ഉദ്ഘാടനം റീജിയണൽ ചെയർമാൻ രാജീവ് ജോർജ് നിർവഹിച്ചു. ഭവനരഹിതർക്കുള്ള പാർപ്പിട പദ്ധതി, ബസ് കാത്തിരിപ്പ് കേന്ദ്രം, ജൈവ പച്ചക്കറി കൃഷി, ഓട്ടോറിക്ഷ ഫസ്റ്റ് എയ്ഡ് കിറ്റ് തുടങ്ങിയ നിരവധി സേവന പദ്ധതികളാണ് ഈ വർഷം ക്ലബ്ബ് വിഭാവനം ചെയ്തിരിക്കുന്നത്. പരിപാടിയിൽ ലയൺസ് ക്ലബിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ലയൺസ് ക്ലബ്ബ് ഓഫ് കട്ടപ്പനയിലെ മുഴുവൻ അംഗങ്ങളും പങ്കെടുത്തു.